അങ്കിളെ, ഞാനിവിടെ മുംബൈയിലാണ്. അവൻ എന്നെ തേച്ചിട്ട് പോയി. ഇവിടെ എനിക്ക് എപ്പോഴും എന്തും സംഭവിക്കും, എനിക്ക് പേടിയാകുന്നു. ഞാൻ ഇനി എന്താ ചെയ്യുക അങ്കിളെ? എന്തേലും ഒരു വഴി എനിക്ക് പറഞ്ഞു തരണം. ഞാനാകെ കഷ്ടത്തിലായിട്ടുണ്ട്. എനിക്കൊരു വഴി പറഞ്ഞു തരണം അങ്കിൾ.
ആ, ഞാൻ കഥയൊക്കെ ഞാൻ അറിഞ്ഞു. ഇതൊക്കെ നോക്കണ്ട, നിങ്ങൾ ഈ പെൺപിള്ളേർക്ക് പറ്റുന്നൊരു അബദ്ധമാണ്. ദിവസവും പത്രങ്ങളിൽ ഇത് കാണാം. പ്രാർത്ഥ കാമുകൻ്റെ കൂടെ ഒളിച്ചോടി പോയി, നാലാം പക്കവൻ. ആ ആ അപ്പം അതാ പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിക്കണം മക്കളെ. ഇതൊക്കെ ദിവസം ചാനലുകളിലും പത്രങ്ങളിലൊക്കെ ഇത് തന്നെയല്ലേ വാർത്ത. കൊണ്ടുപോയി പീഡിപ്പിച്ചു, ഉപേക്ഷിച്ചു, കൊന്നു, റെയിൽവേ ട്രാക്കിൽ ജഡം കണ്ടു, എന്തൊക്കെയാ കാണുന്നതെന്ന്. എന്നിട്ടും നിനക്കൊക്കെ ഈ അബദ്ധം പറ്റിയല്ലോ. കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഇല്ലെങ്കിൽ ഞാൻ വിളിക്കില്ല. ഇത്തരം കാര്യങ്ങൾക്ക് വിളിക്കാതിരിക്കുന്നതാണ് ഭംഗി. അനുഭവിച്ച് പഠിക്കട്ടെ എന്ന് കരുതി. എന്തായാലും എന്ത് ഞാൻ നിന്നോട് പറയാ, എനിക്കറിയില്ല.
ഉം. ആ. ഉം. എനിക്ക് പോകാൻ ഒരു ഇടയില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ അങ്കിളിനെ വിളിച്ചേ. പപ്പയോടൊന്ന് പറയാവോ?
പിള്ളേർ, ഞാൻ പപ്പയോട് പറഞ്ഞു നോക്കാം, എന്തായിരിക്കും മറുപടി എന്നറിയില്ല. ഓക്കെ, ഒരു മുഖോര ഇല്ലാതെ ഞാൻ അങ്ങോട്ട് പറയുകയാണ്. അവളിപ്പോ സാറിൻ്റെ മോളിപ്പോ മുംബൈയിലുണ്ട്. അവൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി. അവളിപ്പോ വളരെ കഷ്ടത്തിലാണ്. സാറ് കൈവിട്ടാലേ അവള് ജീവനാശം വരുത്തേണ്ടി വരും. വേറൊരു വഴിയില്ല സാറേ. കാമുകൻ തേച്ചിട്ട് പോയി. അവള് സാറിൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നെ വിളിച്ചിരുന്നു, പപ്പയോടൊന്ന് പറയുമെന്ന് ചോദിച്ചു. ഒരു ജീവിതം കൊടുക്ക് സാറേ, പാവല്ലേ, ബുദ്ധിമോശം സംഭവിച്ചു പോയി അറിവില്ലായ്മ കൊണ്ട്. എന്താ ഞാൻ സാറിനോട് പറ, സാറിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും. എന്നാലും പ്ലീസ് സാർ, ഒരു ജീവിതം അതിന് കൊടുക്കണം. കൊടുക്കില്ലേ സാറേ?
എനിക്കിതൊക്കെ മനസ്സിലാവും ഹേ. ഞാൻ തന്നോട് ആദ്യമേ പറഞ്ഞില്ലേ, മനുഷ്യൻ്റെ രൂപം മൃഗത്തിൻ്റെ സ്വഭാവം എന്നൊക്കെ. അതാ ഈ കാലത്ത് ഇവിടെ ഈ കാണുന്നത്. അതാത് സമയത്തെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക മനുഷ്യൻ. ഒരു തരം പശുക്കളുടെ പോലെ. വാവെടുത്ത പശുക്കൾക്ക് വല്ല ബോധം ഉണ്ടാവുമോ? അവറ്റ അമറും കയറ് പൊട്ടിച്ചോടും. അപ്പം അവരെന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഒന്നും ചിന്തിക്കുന്നില്ല. അതേപോലെ മനുഷ്യരുമായാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതെ, എനിക്ക് വിരോധമൊന്നുമില്ല. ശാരീരിക ആവശ്യങ്ങൾ ഇനിയും വരും. ആ വരുന്ന സമയത്ത് മുന്നും പിന്നും ആലോചിക്കാതെ ചപ്പിലേക്ക് ചാടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ എൻ്റെ കൂടെ ജീവിക്കാം, ഞാൻ നോക്കിക്കോളാം എൻ്റെ മരണം വരെ. അതല്ല, അടുത്ത് വീണ്ടും വാവെടുക്കുമ്പോൾ ചാടാനാണ് ഭാവമെങ്കിൽ എനിക്ക് വയ്യ, വയസ്സായി, എനിക്ക് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങണം, ഡെഡ് ബോഡി പരിശോധിക്കാൻ പോകാനൊന്നും എനിക്ക് വയ്യ.
ഉം. ആ.
ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. പപ്പയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പപ്പ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. ഇത്രയൊക്കെ അനുഭവിച്ചതല്ലേ, ഇനി നാളെ വേറൊരു കോന്തനെ കാണുമ്പോൾ പ്രേമം മൂത്ത് പിറകെ പോയി ജീവിതം ഇനിയും വടക്കാക്കില്ല എന്ന് ഗ്യാരണ്ടി കൊടുക്കാമെങ്കിൽ പപ്പ നോക്കും മരണം വരെ. നിന്നെ ഒരു പത്ത് ഇരുപത്തിനാല് വയസ്സ് വരെ വളർത്തിയത് പപ്പയല്ലേ. ആ പപ്പയെ ഉപേക്ഷിച്ച് രണ്ട് മാസത്തെ പരിചയമുള്ള ഒരുത്തൻ്റെ കൂടെ നീ പോയപ്പോൾ നിൻ്റെ ബുദ്ധിയൊക്കെ എന്താ? എടി മോളെ, ഈ പ്രേമിക്കാൻ നടക്കുന്നവന് വേറെ ജോലിയൊന്നും ഇല്ലാഞ്ഞിട്ടാ, ഉത്തരവാദിത്തം ഇല്ലാത്തവനായി ഈ പണിക്കിറങ്ങുന്നത്. നീ അത് ഓർക്കണമായിരുന്നു. ആ പോട്ടെ, അത് കഴിഞ്ഞു പോയത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും ശ്രദ്ധിക്ക്. പപ്പ സമ്മതിച്ചിട്ടുണ്ട്. ജീവിതം ഒന്നേ ഉള്ളൂ, അതോർക്ക്. ഓക്കെ.
തീയിലെരിഞ്ഞു തീരാൻ വിധിച്ചോരത്രേയാലു ജന്മങ്ങൾ കേൾപ്പിൻ. ഈയുലകം പിറന്നന്നു തൊട്ടിന്നോളം തീയിൻ്റെ ഭോജ്യമാണിയാൽ.
എത്ര എരിഞ്ഞടങ്ങിയിടിലും പിന്നിലെ ലക്ഷ്യങ്ങൾ ഉൾക്കൊള്ളുകില്ല. കിട്ടിയ ജന്മം എരിച്ചു തീർക്കുന്നൊരീ വിഡ്ഢികൾക്കാകട്ടെ കണ്ണീർ. കിട്ടിയ ജന്മം എരിച്ചു തീർക്കുന്ന ഈ വിഡ്ഢികൾക്കാകട്ടെ കണ്ണീർ.